ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ചേച്ചി വരാൻ ലേറ്റായതേ. ചേച്ചി വീട്ടിലിരുന്ന് ഹോം മെയ്ഡ് സോപ്പ് ഉണ്ടാക്കും. അപ്പം ഇന്ന് മൂന്നാല് പേര് വന്നിട്ട് സോപ്പ് വേണമെന്ന് പറഞ്ഞ് അത് ഉണ്ടാക്കി വന്നപ്പോഴത്തേന് ലേറ്റായി. രാവിലെ ഉണ്ടാക്കി. പിന്നെ ഇന്ന് വീട്ടിൽ കുറേ ജോലി ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേനും ഒത്തിരി സമയമായി. സോപ്പ് ഇടുന്നത് നിങ്ങളെ കാണിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ അത് സെൽഫി അല്ലേ ചേച്ചി എടുക്കുന്നത്, അതുകൊണ്ട് സോപ്പ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാൻ വീഡിയോ എടുക്കാൻ എനിക്ക് ആരുമില്ല. ക്യാമറ അല്ല ക്യാമറ പിടിച്ച് തരാൻ ആരുമില്ല. അപ്പോൾ ഞാൻ നാളെ സോപ്പ് ഇളക്കുമ്പോൾ നിങ്ങളെ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ചാർക്കോൾ സോപ്പും നീം സോപ്പും. ഇന്ന് ചേച്ചി വന്നത് ആൽമരത്തെ എങ്ങനെ പ്രദക്ഷിണം ചെയ്യാം എന്നുള്ളതിനെ കുറിച്ച് പറയാനാണ്.
കൂടുതലും വൺ ഇഞ്ച് മുകളിലുള്ള
സാധാരണക്കാർക്ക് ആൽമരത്തെ തൊട്ട് പ്രദക്ഷിണം ചെയ്യാൻ പാടില്ല.
ചോക്ലേറ്റ് പോലെ പിന്നെ
അതിനാണ് പണ്ട് തൊട്ട് ആൽമരത്തിന് ചുറ്റും ഒരു എന്തെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ റൗണ്ടായിട്ട് ചുറ്റും വെച്ചിരിക്കും.
ടു പോയിന്റ് ത്രീ പറയുന്നത്
കാരണം പ്രദക്ഷിണം ചെയ്യുന്ന ആൾക്കാർ ആ ആൽമരത്തെ തൊടാതിരിക്കാൻ വേണ്ടിയിട്ട്, സ്പർശിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
കഴിഞ്ഞാൽ ഏതായാലും വരിക എന്നുള്ളതാണ്.
അശ്വത്ഥം
അതുപോലെ തന്നെ
ആൽമരത്തിന് പറയുന്ന വേറൊരു പേരാണ്.
കളേഴ്സ് വന്നു കഴിഞ്ഞാൽ അതിന്
ആൽമരത്തില് ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ എന്നീ മൂന്ന് പേരും കുടികൊണ്ടിരിക്കുന്നു. കൂടാതെ കാമധേനുവിന്റെ ശരീരത്ത് നിറയെ ദേവതകൾ കുടിയിരിക്കുന്നത് പോലെ നമ്മുടെ ആൽമരത്തിലും നിറയെ ദേവതകൾ കുടിയിരിക്കുന്നു.
ആയി പോയിക്കൊണ്ടിരിക്കുന്നു.
അതുകൊണ്ട് ആൽമരത്തിന്റെ കമ്പ് ഹോമിച്ചാൽ ദേവപ്രീതി ഉണ്ടാവുമെന്നും ആൽമരത്തിന്റെ കമ്പ് കൊണ്ടുവന്ന് നമ്മളെ വീട്ടിലെ അടുപ്പിൽ വെച്ച് കത്തിക്കുകയാണെങ്കിൽ അത് പാപമുണ്ടാകുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ആരും ആൽമരത്തിന്റെ ചുവട്ടിൽ പോയി കരിയിലയോ അതിന്റെ കമ്പോ എടുത്തു കൊണ്ടുവന്നിട്ട് വീട്ടിലെ അടുപ്പിൽ വെച്ച് കത്തിക്കാൻ പാടില്ല.
ഔട്ട്ഡോർ സെറ്റിംഗ്സ് നടത്തിയിട്ട് ഓരോ
ആൽമരത്തിന് ചുറ്റും ഏഴ് പ്രദക്ഷിണം വെക്കണം.
ഐറ്റംസുകളുള്ള
അതും രാവിലെ തൊട്ട് പന്ത്രണ്ട് മണി കഴിയുന്നതിന് മുമ്പ് ആ സമയത്ത് വേണം ആൽമരത്തെ പ്രദക്ഷിണം ചെയ്യാൻ.
അതേപോലെ വരുന്ന ഐറ്റംസുകളാണ് നമ്മുടെ ഔട്ട്ഡോർ
ഉച്ച കഴിഞ്ഞുള്ള സമയം പോയി ആൽമരത്തെ പ്രദക്ഷിണം ചെയ്യരുത്, അത് ദോഷമാണ്.
നമുക്ക്
ഒരിക്കലും ഉച്ച കഴിഞ്ഞ് ആൽമരത്തെ പ്രദക്ഷിണം ചെയ്യരുത്.
കൊടുക്കാൻ പറ്റുന്ന വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള
പിന്നെ കറുത്തവാവും നമ്മളെ തിങ്കൾ തിങ്കളാഴ്ചയും കൂടെ കൂടി ചേർന്ന് വരുന്ന ദിവസമുണ്ട്.
ഇപ്പൊ നമ്മുടെ
കറുത്തവാവും തിങ്കളാഴ്ചയും കൂടെ കൂടി വരുന്നത് ആ ആ ദിവസം രാവിലെ പോയിട്ട് ആൽമരത്തിന് ചുറ്റും മൂന്ന് പ്രദക്ഷിണം വെച്ചാൽ നമ്മൾ അന്ന് എന്ത് കാര്യം പറയുന്നുവോ അത് സാധിക്കുമെന്നാണ്.
ഓരോ രീതിയിൽ തന്നെയാണ് എല്ലാ ഈ
അതുകൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും കാര്യം സാധിക്കാനുണ്ടെങ്കിൽ ആൽമരത്തിന് ചുറ്റും കറുത്തവാവും തിങ്കളാഴ്ചയും കൂടെ കൂടി ചേരുന്ന ദിവസത്ത് പോയി നിങ്ങൾക്ക് പ്രദക്ഷിണം ചെയ്തിട്ട് പറയാം.
ഫുൾ ഈ ഒരു അപ്പൊ ഇപ്പൊ എല്ലാവരും വീട്ടിൽ
ആൽമരത്തിൽ നിന്നും ഒരുപാട് മെഡിസിൻ ഉണ്ടാക്കാറുണ്ട് ആയുർവേദ ഔഷധത്തിൽ.
ലൈറ്റ് കാണാൻ പറ്റും.
അതെന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ സന്താന ഭാഗ്യമില്ലാത്തവർക്ക് പ്രത്യുൽപാദന ശേഷി കൂടുന്നതിന് വേണ്ടിയിട്ട് ഈ ആൽമരത്തിൽ അതിൽ നിന്ന് അതിൻ്റെ നീരും അതിൻ്റെ എല്ലാം എടുത്ത് അതിൻ്റെ ഓരോന്നും എടുത്തിട്ട് ആൽമരത്തിൻ്റെ ഇലയും കമ്പും എല്ലാം എടുത്തിട്ട് ഔഷധം ആയുർവേദത്തിലെ ഔഷധത്തിൻ്റെ കൂടെ ഇത് ചേർക്കാറുണ്ട്.
കൊടുത്തു കൊടുക്കാൻ പറ്റും. ഐറ്റം ഈ ഈ ബോർഡുകളൊക്കെ നമുക്ക് രണ്ട് പോലെയുള്ള സാധനങ്ങൾ നമുക്ക് അവൈലബിൾ ആണ്.
പിന്നെ
പിന്നെ അത് കസ്റ്റമൈസ് ചെയ്തിട്ട് നമുക്ക് മൂന്ന് ലക്ഷത്തി
ആൽമരത്തിനെ പ്രദക്ഷിണം ചെയ്യുമ്പോൾ ഓം ഹ്രീം അശ്വത്ഥായേ നമഃ എന്ന് പറഞ്ഞുകൊണ്ട് വേണം നിങ്ങൾ പ്രദക്ഷിണം ചെയ്യാൻ.
ആ രീതിയിൽ ചെയ്യാൻ പറ്റും. ഇതേ ആ കാണുന്ന ഡിഫറെന്റ് മോഡലുകൾ അതെ. ഇതിന്റെ ഇതിന് നമുക്ക് മൂന്ന് ഡിഫറെന്റ് റേറ്റ് വരുന്നുണ്ട്.
ഒന്നും കൂടെ പറഞ്ഞു തരാം. ഓം ഹ്രീം അശ്വത്ഥായേ നമഃ ഇത് പറഞ്ഞു വേണം നിങ്ങൾ ഓരോ വലവും വെക്കാൻ, അല്ലെങ്കിൽ ഓരോ പ്രദക്ഷിണവും വെക്കാൻ.
റേഞ്ചിലും എല്ലാം വരുന്നുണ്ട്. വെറും ഓരോ കമ്പനിക്ക് അനുസരിച്ച് കസ്റ്റമേഴ്സിന് ഉപയോഗിക്കുന്ന രീതിയിലുള്ള പ്രോഡക്റ്റുകൾ, പല കമ്പനികളുടെ പല രീതിയിലുള്ള സാധനങ്ങൾ നമുക്ക് അവൈലബിൾ ആണ്.
മൂന്ന്, അഞ്ച്, ഒമ്പത്, ഏഴ്, അതുപോലെ ഒറ്റ സംഖ്യകളായിട്ട് വേണം ആൽമരത്തിനെ പ്രദക്ഷിണം ചെയ്യാൻ.
നിങ്ങൾ തിരക്കിന്റെ ഇടയിൽ കാര്യങ്ങളൊക്കെ നമുക്ക് പറയുന്ന നന്ദി പറയുന്നു. കാണുന്ന നമ്മുടെ ഏറ്റവും മോഡേൺ ആയിട്ട് കാണുന്ന ലൈറ്റാണ്.
അതുകൊണ്ട് എല്ലാവരും ആൽമരത്തിൻ്റെ അടുത്ത് പോയി പ്രദക്ഷിണം ചെയ്യുമ്പോൾ ചേച്ചി പറയുന്ന ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചിട്ട് വേണം പ്രദക്ഷിണം ചെയ്ത് തിരിച്ചു വരാൻ.
ഇതിപ്പോ നമ്മൾ ലൈറ്റുകൾ കാണുന്നത് ഫീച്ചേഴ്സ് കൂടുതലാണ്. സ്റ്റേഷൻ നോക്കുമ്പോൾ നമുക്ക് അതിന്റെ ഒരു പ്രോഡക്റ്റിന്റെ ഒരു
ആൽമരത്തിനെ തൊടുകയോ ഒന്നും ചെയ്യരുത്. അതിൻ്റെ കമ്പൊടിച്ചുകൊണ്ടൊന്നും തീകരിക്കുകയോ ഒന്നും ചെയ്യരുത്.
അതിന് കൊടുക്കാൻ പറ്റുന്ന
നിങ്ങൾക്കെല്ലാം ചേച്ചിയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ചെയ്യുക, ഓൾ എന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്താൽ ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോയുമായി ചേച്ചി വരുന്നത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതായിരിക്കും.
ഡിസ്പ്ലേയിൽ ചെയ്തിട്ടുള്ളത്. ആയാലും ആയാലും നമ്മളെ ഹാങ്ങിങ്ങുകൾ വരുന്നുണ്ട്. ഓരോന്ന് സിലിണ്ടറുകളും ഇതിൽ.
അപ്പോൾ ചേച്ചി പുതിയൊരു വീഡിയോ കൊണ്ട് നാളെ വരുന്നതായിരിക്കും.
ലൈറ്റുകളൊക്കെ ചെയ്യാൻ പറ്റും.
ബൈ.
അതെ.